പഴനിയിൽ വെച്ച് പറഞ്ഞ പോലെ നമ്മൾ കൊടൈക്കനാലിലേക്കുള്ള പ്ലാനിങ് കഴിഞ്ഞു. നമ്മൾ കൊടൈക്കനാലിലേക്കുള്ള യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പഴനി ബസ് സ്റ്റാൻഡിൽ നിന്നാണ്, കോർപ്പറേഷൻ ബസ്സിനാണുള്ള യാത്രയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ നേരത്തെ പറഞ്ഞില്ല, അറുപത് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ ബസ് സ്റ്റാൻഡിൽ നിന്നും നമുക്ക് ടോക്കൺ കിട്ടും. ഒരാൾക്ക് പത്ത് രൂപ എന്ന രീതിയിൽ ഞങ്ങൾ രണ്ട് ടോക്കൺ എടുത്ത രണ്ടുപേരെ യാത്ര ചെയ്ത കാരണം അത് രണ്ട് മണിക്കായിരുന്നു ബസ്. പക്ഷെ ബസ് ഇച്ചിരി ലേറ്റായി. സ്വാഭാവികമായിട്ടും കാലാവസ്ഥ വ്യതിയാനമുള്ളപ്പോൾ നമ്മുടെ കൊടൈക്കനാലിൽ നിന്നും വണ്ടികൾ വരാനായിട്ട് വൈകും. അപ്പോൾ നമുക്കിപ്പോൾ പഴനിയിൽ നിന്ന് വണ്ടി വിട്ടത് ഏകദേശം മൂന്ന് മൂന്നേകാലോട് ഉച്ച കഴിഞ്ഞിട്ട് ആണ് വണ്ടി വിട്ടത്. അപ്പോൾ നമുക്ക് സീറ്റ് നമ്പറെല്ലാം കിട്ടിയിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. ടിക്കറ്റ്, അതായത് ബസ് ടിക്കറ്റ് എടുക്കേണ്ടത് ബസ്സിനകത്ത് നിന്നാണ്. അറുപത് രൂപയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ്. അങ്ങനെ പഴനി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞു നമ്മൾ മുന്നോട്ട് യാത്ര തുടരുകയാണ്. ശരിക്കും ഈ ടൗൺ ഏരിയ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് കൊടൈക്കനാൽ യാത്ര എന്ന് പറഞ്ഞാൽ. കാരണം നിറയെ മലനിരകളും പിന്നെ പ്രകൃതി ഭംഗി കൊണ്ടും ഭയങ്കര ഒരു മനോഹരമായ പ്രദേശം തന്നെയാണ് കൊടൈക്കനാലിലേക്കുള്ള വഴികൾ. മുന്നോട്ട് യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ആ കാണുന്നത് പഴനിമല തന്നെയാണ്. കാരണം ബസ്സിലിരുന്നാൽ പൂർണ്ണമായിട്ടും മല കാണാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നൊരു മലയുണ്ട്, മറ്റേ ഹിഡിമ്പൻ മലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല ഹിഡിമ്പൻ മലയിൽ. അവിടെ നമുക്ക് എല്ലാവരും പോകുന്ന ആൾക്കാരെല്ലാം കയറുന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അല്ല, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം പോയപ്പോൾ കയറിയിരുന്നു. ഈ പ്രാവശ്യം പോയപ്പോൾ കയറിയില്ല. കാരണം ടയേർഡായിരുന്നു. അതിനുശേഷം കാരണം പഴനി ഇറങ്ങിയിട്ട് പിന്നെ വിശ്രമിച്ചിട്ട് കൊടൈക്കനാൽ പോകാം എന്നുള്ളൊരു ഐഡിയ ഇട്ടത് കാരണം നമ്മൾ രണ്ടാമത്തെ മല കയറിയില്ല, നേരെ കൊടൈക്കനാലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പൊ നിങ്ങളിപ്പോൾ കാണുന്നത് കൊടൈക്കനാലിലേക്ക് പോകുന്ന വഴിയരികള് ദൃശ്യങ്ങളാണ്. മലകള്, പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങള്. പഴനിയിൽ നിന്നും കൊടൈക്കനാലിലേക്കുള്ള യാത്രയിൽ ഒരുപാട് ഹെയർ പിന്നുകളുണ്ട്. അത് ശരിക്കും നമുക്ക് ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോകണം. കാരണം ആരും ബസ്സിൽ നിന്ന് ഉറങ്ങരുത്. കാരണം കാഴ്ചകൾ കണ്ട് പോകുന്നതാണ് അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ. യാത്രകൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ ആ ഒരു ബസ്സിനകത്തേക്ക് ക്ഷീണം കാരണം ഉറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ അതിനു മുമ്പ് റൂം എടുക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ട്രെയിനിൽ വെച്ചോ ഒക്കെ കൃത്യമായിട്ട് ഉറങ്ങണം. കാരണം നൈറ്റ് വരുമ്പോൾ തന്നെ കൃത്യമായിട്ട് ഉറങ്ങണം. പകൽ സമയത്ത് കാഴ്ചകൾ കാണാനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്.
പോകുന്ന വഴിയിലെ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇനി ഒരുപാട് മയിലുകളെ കാണാൻ സാധിക്കും ആ വഴിക്ക്. ഇത് ഈ കാണുന്ന കണ്ടോ, ഇത് മയിലാണ് വരി വരിയായിട്ട് വരുന്നത്. അത്ര മയിലുകൾ ഒരു പ്രദേശത്തിനെ കാണാൻ സാധിച്ചു. നമ്മൾ പാലക്കാട് കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മയിലിനെയൊക്കെ പല സ്ഥലങ്ങളിലായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഇത് ഒരു സാധാരണ ഒരു പുരയിടമാണ്, അവിടെ നിറച്ച് മയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു രസമായിട്ട് തോന്നി കേട്ടോ ആ കാഴ്ചകൾ. കാരണം നമ്മളും മയിലിനെ വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. പിന്നെ അവിടെ നിന്ന് അങ്ങകലെ കാണുന്ന മഞ്ഞ് നിറഞ്ഞ മലനിരകളാണ്. നിങ്ങളെല്ലാവരും ഈ കാഴ്ചകളെ കണ്ട് ആസ്വദിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ ഈ യാത്രയുടെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ കൊടൈക്കനാൽ ചെയ്ത് ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെയല്ല, അവിടെ നിറച്ച് ഏജന്റുമാരായിരിക്കും ബസ് സ്റ്റാൻഡിൽ. നമുക്ക് റൂം നല്ല അറേഞ്ച് ചെയ്ത് തരാം, ട്രിപ്പിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് അവർ പുറകെ കൂടുന്നതാണ്. നമ്മൾ റൂമിൻ്റെ കാര്യം നേരിട്ട് തന്നെ നോക്കേണ്ടതാണ്. പഴനിയിൽ നമ്മൾ നോക്കിയല്ലോ, അതുപോലെ തന്നെ നേരിട്ട് നോക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഇറങ്ങി നടന്ന് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റൂം റേറ്റ് റീസണബിളായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. എന്നാൽ അതിനൊപ്പം ഒരു പ്രത്യേകം കാര്യം ഞാൻ ഓർമ്മപ്പെടുത്താം. റൂമിൻ്റെ കാര്യം നമുക്ക് നേരിട്ട് നോക്കിയെടുക്കാം, പക്ഷേ നമുക്ക് അവിടെ ചെന്നിട്ട് കാഴ്ചകൾ കാണാൻ പോകണമല്ലോ പല സ്ഥലങ്ങളിലേക്ക്. അവിടെ ഈ ടാക്സിക്കാരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. നമുക്ക് സ്വന്തം വണ്ടിയില്ലാതെ ഇതുപോലെ നമ്മൾ ബസ്സിനെ ആശ്രയിച്ച് അവിടെ ചെല്ലുന്നവർക്ക് ടാക്സിക്കാരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോകും, അതിനുള്ള കാർഡ് അവർ തരും. ആ കാർഡിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. എന്നാലും എമൗണ്ട് എത്രയാണെന്നുള്ളത് നമ്മൾ ചോദിക്കണം. കാരണം പല ടാക്സിയിലെ ആൾക്കാരും പല രീതിയിലായിരിക്കും പറയുന്നത്. എമൗണ്ട് ചിലപ്പോൾ ആയിരം പറയുന്നവരുണ്ടായിരിക്കും, ചിലപ്പോൾ എണ്ണൂറ് പറയുന്നവരുണ്ടായിരിക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി എണ്ണൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ പിറ്റേ ദിവസം യാത്ര ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ കൂടെയുള്ളവരോട് അവർ ആയിരം രൂപ മേടിച്ചു രണ്ടുപേരോട്. അപ്പം അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരെ നോക്കി നോക്കിയാണ് അവർ മേടിക്കുന്നത്. അപ്പം നമ്മൾ അതിലൊന്നും വീണ് പോകരുത്. നമ്മൾ ബുദ്ധിപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണം. പിന്നെ ഏതൊക്കെ സ്ഥലങ്ങൾ കൃത്യമായിട്ട് പോകുന്നുള്ളതും ഏത് വണ്ടിയാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്നുള്ളതും ഉറപ്പ് വരുത്തണം. ഞങ്ങൾക്ക് പിറ്റേ ദിവസം ചെറിയ പാളിച്ച പറ്റി. അവർ ഒരു ഒമിനിയാണ് വിട്ടത്, വേറെ മിനി ബസ്സിന് പോകുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇച്ചിരി സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ അറേഞ്ച് ചെയ്തത്. പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഓർമ്മയിലുണ്ടാകണം. നമ്മൾ കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കൊടൈക്കനാൽ കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മളെന്തായാലും റൂമിലേക്ക് പോവുകയാണ്.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ യാത്ര ചെയ്ത സ്ഥലങ്ങളുടെ വീഡിയോകൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത് മധുരയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മധുര ട്രിപ്പിലേക്കുള്ള വീഡിയോ അതിന് ശേഷമായിരിക്കും ഇടുന്നത്. അപ്പോൾ ഇതെല്ലാവരും കാണുക. പിന്നെ ഈ വരുന്ന പിക്ചറുകളൊക്കെ അവിടുത്തെ ലോഡ്ജുകളുടെ വിവരങ്ങളും ആ ടാക്സി ഡ്രൈവേഴ്സിൻ്റെതായിട്ടുള്ള പോസ്റ്ററുകളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അപ്പോൾ യാത്രാ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.